ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. Olympuss സ്വാധ്യായത്തിലെ അഞ്ചാമത്തെ അധ്യായം പ്രായോഗിക പ്രകൃതിശാസ്ത്രത്തിലെ 10-ാം ദിവസം the effect of resolution എന്നുള്ളതാണ്. നമ്മൾ ഇന്നലെ സംസാരിച്ചത് റിസോൾവിങ് സോഷ്യൽ പ്രോബ്ലംസ് എന്നുള്ളതാണ്. എങ്ങനെയാണ് സാമൂഹ്യ പ്രശ്നങ്ങളെ മറികടക്കേണ്ടത്, എങ്ങനെയാണ് അതിനെ പരിഹരിക്കേണ്ടത് എന്നുള്ളതാണ്. ഈ പരിഹാരമുണ്ടാക്കുന്നതിന്റെ ഒരു ചിത്രം നമ്മൾ പറഞ്ഞിരുന്നു. അതിനൊരു ക്രമമുണ്ട്. ആ പരിഹാരം എന്നുള്ളതിന് ഉണ്ടാക്കുന്നതിന് ക്രമമുണ്ട്. ആ ക്രമത്തെ നമ്മളൊരു ചക്രമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞിരുന്നു. അപ്പോ അത്തരമൊരു പരിഹാര ചക്രം ഉണ്ടാകുന്ന സമയത്ത് അതിൽ പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞത്, ഒരു കൃത്യമായിട്ടൊരു വിഷൻ ഉണ്ടാവണം, ഒരു മിഷൻ ഉണ്ടാവണം എന്നൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോ ഈ വിഷനും മിഷനൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഇതിനെങ്ങനെയാണ് ഇതിന്റെ ഒരു എഫക്ട്, ഇതിന്റെ ഒരു ഫലം എന്തായിരിക്കും എന്നുള്ളതാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. അതിനെക്കുറിച്ച് നമ്മളിവിടെ പറയുന്നത് ഈ വിധമാണ്. The effect of resolution is according to the congruence of vision, mission and ability. എന്താണ് സാമൂഹ്യ പ്രശ്ന പരിഹാരങ്ങളുടെ ഫലപ്രാപ്തി? പ്രശ്നപരിഹാരത്തിന്റെ സമീപനത്തിലും ബോധ്യത്തിലും നിർദ്ധാരണത്തിലും സംശുദ്ധിയിലും ക്രമവും സമഗ്രതയും സൂക്ഷിച്ചാൽ മാത്രമേ അതിന് കാര്യക്ഷമമായ ഫലപ്രാപ്തി ഉണ്ടാവുകയുള്ളൂ. ഒരു ഏകീകൃത ജൈവ പശ്ചാത്തലത്തിൽ ഈ വസ്തുതകളെ എല്ലാം ഉൾക്കൊള്ളുന്ന ഒരു മഹാദർശനവും ലക്ഷ്യപ്രാപ്തിക്ക് പാകത്തിനുള്ള മഹാദൗത്യവും പ്രവർത്തനങ്ങൾ നടപ്പിലാക്കാൻ പാകത്തിനുള്ള മഹാശേഷിയും സഹജമായി ഉണ്ടായിരിക്കുകയും പൂർണ്ണമായ പ്രശ്നപരിഹാരം സംഭവിക്കുകയും ചെയ്യും. എന്നാൽ ബഹുക്രമയുക്തികൾ ഒരേയിടത്ത് മേളിക്കുന്ന വൈവിധ്യമാർന്ന ഒരു സാമൂഹ്യ പശ്ചാത്തലത്തിൽ ദർശന ദൗത്യ ശേഷികൾ ഏകതാളത്തിലാകുകയില്ല. ഇവ മൂന്നും വിഭാവനം ചെയ്ത് രൂപകൽപ്പന ചെയ്ത് നടപ്പിലാക്കുന്ന സാമൂഹ്യ മർമ്മബോധത്തിന്റെ ശേഷി നിയോഗങ്ങൾക്കും സാമൂഹ്യ ഘടകങ്ങളുടെ അർഹതാ നിയോഗങ്ങൾക്കും മർമ്മത്തിനും ഘടകങ്ങൾക്കുമിടയിലുള്ള പാരസ്പര്യത്തിനും അനുസൃതമായിരിക്കും ഈ ദർശന ദൗത്യ ശേഷികൾ തമ്മിൽ ഉണ്ടായി വരുന്ന പൊരുത്തം. ഈ പൊരുത്തത്തിന്റെ അളവിനനുസൃതമായിരിക്കും സാമൂഹ്യ വ്യവസ്ഥയിലെ പ്രശ്നപരിഹാരത്തിന്റെ ഫലപ്രാപ്തി.
ഒളിമ്പസിന്റെ ദർശനത്തിന്റെ ഒരു വിപുലമായ ഒരവസ്ഥയെക്കുറിച്ച് നിങ്ങൾക്കറിയാമായിരിക്കുമല്ലോ. അപ്പൊ ഇത് ശ്രദ്ധിച്ചിട്ടുള്ള പലരും എന്നോട് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യം, ഇത്രയും വിപുലമായിട്ടുള്ള ഇത്രയും വിസ്തൃതമായിട്ടുള്ള ഒരു ദാർശനിക പശ്ചാത്തലം ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് ഒളിമ്പസിന് അതിന്റെ പ്രായോഗിക പദ്ധതി ഇതുവരെ നടപ്പിച്ച് വിജയിപ്പിക്കാൻ കഴിയാത്തത്? അപ്പൊ ഞാൻ പറയാറുണ്ട്, ദർശനം മാത്രമേ വലിപ്പമുള്ളൂ. ദർശനം നടപ്പിലാക്കാനുള്ള ഒരു മാസ്റ്റർ പ്ലാൻ എന്ന് പറയുന്നത് അത് ഒരുവിധമൊക്കെ ഇതിനോട് അടുത്ത് വരുന്നതാണ്. Eco Village പദ്ധതി, സർവകലാശാല പദ്ധതി, സുസ്ഥിര ജീവന പദ്ധതി എന്നൊക്കെ പറയുന്ന ആ ദൗത്യ പദ്ധതികൾ ഇതിനോടൊക്കെ അടുത്ത് വരുന്നതാണ്. പക്ഷെ ഇത് മനസ്സിലാകുന്ന, ഇത് നടപ്പിലാക്കാൻ ശേഷിയുള്ള ആളുകൾ നമ്മുടെ കൂടെയില്ല, വിഭവങ്ങളില്ല. പ്രത്യേകിച്ചും പണം എന്നുള്ളത് പാടില്ല എന്നുള്ള രീതിയിൽ തുടക്കം വരെ നമ്മൾ പ്രവർത്തിച്ചു വന്നുകൊണ്ട് ഇതൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഇത് നടക്കാത്തത്. അപ്പൊ അത് ദർശനത്തിന്റെ കുഴപ്പമല്ലേ എന്നൊക്കെ ഇങ്ങനെ പലരും പറഞ്ഞിട്ടുണ്ട്. ആയിരിക്കാം. ഇവിടെ നമ്മളതിനെക്കുറിച്ച് തുടക്കം മുതൽ തന്നെ മനസ്സിലാക്കി വെച്ചിട്ടുള്ള ഒരു കാര്യമാണ്, ഈ ഒരു സാമൂഹ്യ പ്രശ്നം എന്നുള്ള രീതിയിൽ നമ്മൾ സുസ്ഥിരതയ്ക്ക് ചാലഞ്ചസ് ഉണ്ട്, പാരിസ്ഥിതികമായിട്ടുള്ള പ്രശ്നങ്ങൾ, അപജയങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇതൊരു പ്രശ്നമായിട്ട് നമ്മൾ ഐഡന്റിഫൈ ചെയ്തിട്ട് ഇതിന് പരിഹാരം ഉണ്ടാക്കാനായിട്ട് ഇറങ്ങിത്തിരിക്കുന്ന സമയത്ത് ഈ പ്രശ്നപരിഹാരത്തിന്റെ സമീപനമുണ്ടല്ലോ, ആ സമീപനം എന്നുള്ള കാര്യം, അതിനെക്കുറിച്ചുള്ള ബോധ്യം, അതിന്റെ നിർദ്ധാരണം, അതെങ്ങനെയാണ് നടപ്പിലാക്കുക എന്നുള്ളത്, അതിന്റെ സംശുദ്ധി, ക്രമം, സമഗ്രത, ഇവ സൂക്ഷിച്ചാൽ മാത്രമേ അതിന് കാര്യക്ഷമമായ ഫലപ്രാപ്തി ഉണ്ടാവുകയുള്ളൂ. ഇപ്പൊ സാധാരണ രീതിയിൽ ഒരു ജൈവ വ്യവസ്ഥ എടുക്കുക, നമ്മുടെ ശരീരം എടുക്കുക, അല്ലെങ്കിൽ ഒരു ജീവകോശം എടുക്കുക, ഒരു കേവലാവസ്ഥയിൽ നിൽക്കുന്ന ഒരു ജീവകോശം എടുക്കുക. ആ ജീവകോശത്തിന്റെ ബോധത്തിന് കൃത്യമായിട്ട് ആ ജീവശരീരം ഉണ്ടാക്കിയിട്ടുള്ള ആൽഗോരിതം എന്താണ്, ആ ജീവകോശത്തിന്റെ സ്ട്രക്ചർ എന്താണ്, അതിന്റെ ബ്ലൂ പ്രിന്റ് എന്താണെന്ന് അതിന്റെ ബോധത്തിന് അറിയാം. അതുകൊണ്ട് തന്നെ അതിനെന്തെങ്കിലും അപാകങ്ങൾ വന്നു കഴിഞ്ഞാൽ അതിനെ തിരുത്തേണ്ടത് എവിടേക്കാണ് എന്നതിനെക്കുറിച്ചും എന്തെല്ലാം എവിടെ ഉണ്ടായിട്ടുണ്ട്, എവിടെയാണ് ഉള്ളതെന്നും അത് ഘടന ചെയ്ത ജീവൻ അറിയാം. അപ്പോ അതാണ് ആ ജീവ വസ്തുവിന്റെ, ജീവ സംവിധാനത്തിന്റെ ദർശനം എന്ന് പറയുന്നത്. എവിടെയാണ് പ്രശ്നം എന്നതിന് മനസ്സിലാക്കാൻ കഴിയും. കാരണം അതിനെ ഒഴിവാക്കിയത് അതാണ്, അതിനെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് അതാണ്. ഇപ്പൊ എന്റെ ശരീരമാണെങ്കിൽ എന്റെ ശരീരത്തെ ഉരുവാക്കിയത് എന്റെ ജീവനാണ്. ഈ ജീവൻ തന്നെയാണ് എന്റെ ശരീരത്തെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. എന്റെ ജീവൻ തന്നെയാണ് എന്റെ ശരീരത്തെ പരിചരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന് എവിടെയാണ് കേടുപാടുകൾ എന്നത് അറിയാം കൃത്യമായിട്ട്. അപ്പോ ആ കേടുപാടുകൾ വല്ലതുമുണ്ടെങ്കിൽ ആ കേടുപാടുകളെ എങ്ങനെയാണ് മാറ്റേണ്ടതെന്നുള്ള ഒരു ദൗത്യം. അതായത് ഇപ്പൊ എനിക്ക് ടോയ്ലറ്റിൽ പോകാൻ തോന്നിയാൽ കേടുപാടല്ല, അത് അവിടുത്തെ ഒരു സിറ്റുവേഷനാണ്. ആ സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ആ ടോയ്ലറ്റിൽ പോകുക എന്നതാണ് ഞാൻ ചെയ്യേണ്ടത് എന്നത് ഒരു പക്വത വന്നിട്ടുള്ള വ്യക്തി എന്നുള്ള രൂപത്തിൽ എനിക്കറിയാം. കുട്ടികൾക്ക് ചിലപ്പോൾ അറിയണമെന്നില്ല. വിസർജനം എന്നുള്ള ഒരു ശങ്ക തോന്നിയാൽ ചിലപ്പോൾ അത് കരയും, ചിലപ്പോൾ അത് വിസർജിക്കും, ഇത്രയേ ഉള്ളൂ. അതിനറിയില്ല അത് ഒന്ന് ടോയ്ലറ്റ് വരെ പോകേണ്ടതാണ്. പക്ഷെ നമുക്കറിയാം, നമുക്കത് ആ രൂപത്തിലാണ് കളയേണ്ടതെന്ന് നമുക്കറിയാം. അപ്പോ ജീവശരീരത്തിന് ശരീരം എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാം. ജീവന്റെ ദൗത്യത്തിന് അതിനുവേണ്ടി എന്ത് ചെയ്യണം, ഇപ്പൊ വിസർജിക്കണമെങ്കിൽ എന്ത് ചെയ്യണം, ഭക്ഷണം വേണമെങ്കിൽ എന്ത് ചെയ്യണം എന്നുള്ളത് ചെയ്യാൻ അറിയാം. അതിൻ്റെ ഒപ്പം തന്നെ അതിന് കൃത്യമായ ഒരു മഹാശേഷി ഉണ്ടായിരിക്കണം. ശേഷി എന്ന് വെച്ചാൽ ഇവിടുന്ന് ടോയ്ലറ്റ് വരെ പോകാൻ, അല്ലെങ്കിൽ ശേഷി ആയിട്ട് നമ്മൾ കരുതുന്ന ഒരു വിഭവമാണ് ടോയ്ലറ്റ്. ആ ടോയ്ലറ്റ് എന്നുള്ള സ്ഥാപനം എവിടെയാണ് ഉള്ളത് എന്നതിനെക്കുറിച്ച് നമുക്ക് ബോധ്യമുണ്ടാവണം. ആ ടോയ്ലറ്റ് കണ്ടെത്തി അതിലേക്ക് പോകാനുള്ള ശേഷി ഉണ്ടായിരിക്കണം. അപ്പോ ദൗത്യം അല്ല, ദർശനം, ദൗത്യം, ശേഷി എന്ന് പറയുന്ന മൂന്ന് കാര്യങ്ങളും ഒരു ജീവശരീരത്തിൽ ഉണ്ടാകുമ്പോഴാണ് മര്യാദയ്ക്ക് അതൊരു പ്രോസസ്സ് ചെയ്യാൻ അതിന് കഴിയുക. അപ്പൊ ഈ വിസർജനം എന്നുള്ള പ്രക്രിയ എന്തറിയോ, വിസർജനം നേരാമണ്ണം നടത്തിയിട്ടില്ലെങ്കിൽ, വിസർജനം കൃത്യമായിട്ട് ചെയ്തിട്ടില്ലെങ്കിൽ അത് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് വിസർജനത്തെ നമ്മൾ പ്രാധാന്യത്തോടെയാണ് കണക്കാക്കുക. അപ്പൊ ആ ഒരു പ്രോസസ്സ് നടത്തണമെങ്കിൽ ആദ്യം വിസർജനം ചെയ്യണമെന്നുള്ള കാര്യം അറിയണം, അത് എങ്ങനെ ചെയ്യണം എന്നറിയണം, എവിടെ ചെയ്യണം എന്നറിയണം. ഈ മൂന്ന് കാര്യങ്ങളും കൃത്യമായിട്ട് നടപ്പിലാക്കിയാൽ മാത്രമേ ആരോഗ്യം കൃത്യമായിട്ട് പോവുകയുള്ളൂ. ചില വീടുകളിലൊക്കെ കണ്ടോ, നല്ല വമ്പൻ വീടുകൾ, അതിന് നല്ല വിസ്തൃതമായിട്ടുള്ള ടോയ്ലറ്റ്, നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ടോയ്ലറ്റ്. അതിനൊരു പ്രധാന കാരണം അധികം അത് ഉപയോഗിക്കുന്നുണ്ടാവില്ല എന്നുള്ളതാണ്. അതിന്റെ ഒരു പ്രധാന കാരണം എന്ന് വെച്ചാൽ അത് ഉപയോഗിക്കപ്പെടേണ്ടതാണെന്ന് ചിലർക്ക് അറിയില്ല എന്നുള്ളതാണ്, വീടിന്റെ ഉടമസ്ഥർക്ക് അറിയില്ല എന്നുള്ളതാണ്. കാരണം നിത്യേന ഒന്നോ രണ്ടോ തവണ, അല്ല രണ്ടോ മൂന്നോ തവണ ടോയ്ലറ്റിൽ പോയി വയറ് കാലിയാക്കി സൂക്ഷിക്കുക എന്നുള്ള കാര്യം അവർക്ക് അറിയില്ല എന്നുള്ളതാണ്. ടോയ്ലറ്റിൽ പോകുന്നത് എന്തോ ഒരു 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 ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണെന്ന് ധരിക്കുന്നവരാണ് ഭൂരിഭാഗം പേരും. അപ്പോ ടോയ്ലറ്റിൽ പോകേണ്ടതുണ്ട് എന്ന് ശരീരത്തിന് മനസ്സിലാകാത്ത, ടോയ്ലറ്റിൽ പോകണം എന്നുള്ളത് പിടികിട്ടാത്ത ഒരു ശരീരത്തിന്, ഒരു ജീവിക്ക് എങ്ങനെയാണ് ആ പ്രക്രിയ കൃത്യമായിട്ട് നടപ്പിലാക്കാൻ കഴിയുക? ആ ടോയ്ലറ്റിൽ പോയില്ലെങ്കിൽ, വിസർജനം നടത്തിയിട്ടില്ലെങ്കിൽ അതുണ്ടാക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ, മാനസിക പ്രശ്നങ്ങളൊക്കെ ഒരുപാട് വലുതാണ്. അതെന്തുകൊണ്ട് അങ്ങനെ വന്നത്? നമ്മുടെ തൊഴിൽ സംസ്കാരം, നമ്മുടെ ടൈം ടേബിൾ പ്രകാരമുള്ള ജീവിതം. ടൈം ടേബിൾ എന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിന്റെ ടൈം ടേബിൾ അല്ല, സായിപ്പ് തന്ന പ്രവർത്തനങ്ങൾക്കനുസരിച്ചുള്ള ഒരു ഘടികാരം, ഇതിനൊക്കെ അനുസരിച്ച് ജീവിച്ചു തുടങ്ങുകയും കൃത്രിമമായിട്ടുള്ള മറ്റേ ഭക്ഷ്യവസ്തുക്കൾ നിരന്തരമായിട്ട് ഉപയോഗിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞപ്പോൾ നമ്മുടെ ദഹനപ്രക്രിയയിലൊക്കെ വന്ന അപാകങ്ങൾ കൊണ്ടാണ് അതിങ്ങനെ ഉണ്ടായത്.
എന്ന് വെച്ചാൽ സഹജമായി ജീവിക്കുന്ന, കേവലമായി ജീവിക്കുന്ന ഒരു ജീവശരീരത്തിനകത്തേക്ക് കൃത്രിമമായിട്ടുള്ള കുറെ സാഹചര്യങ്ങൾ നിരന്തരം കയറ്റി വിട്ടു കഴിഞ്ഞാൽ അതിന് ആ സഹജമായിട്ടുള്ള താളം തെറ്റും എന്നുള്ളത്. അവിടെ ആ മഹാദൗത്യം തെറ്റിപ്പോകും. എന്നുവെച്ചാൽ ദർശനം എന്നുള്ള സംഭവം പോലും ചിലപ്പോൾ മറന്നു പോകും. ടോയ്ലറ്റിൽ പോകേണ്ടതാണ് എന്നുള്ള ആ ശാരീരിക ചോദനയുണ്ടല്ലോ, ആ ചോദന പോലും അപ്രത്യക്ഷമാകും. അപ്പൊ മഹാദർശനവും ഇല്ലാതാവും, മഹാദൗത്യവും ഇല്ലാവും, സ്വാഭാവികമായിട്ടും മഹാശേഷിയും ഇല്ലാതെയാവും. അപ്പോ ബഹുക്രമ യുക്തികൾ ഒരേയിടത്ത് മേലിക്കുന്ന വൈവിധ്യമാർന്ന ഒരു സാമൂഹ്യ പശ്ചാത്തലത്തിൽ ദർശന ദൗത്യശേഷികൾ ഏകതാളത്തിലാകുകയില്ല. വ്യത്യസ്ത യുക്തികൾ വരികയാണല്ലോ. സ്കൂളിൽ പോകേണ്ടതുണ്ട്, ആളുകൾ ഉള്ളിടത്ത് നമുക്ക് ടോയ്ലറ്റിൽ പോകാൻ പാടില്ല, ഞാൻ യൂറിനേറ്റ് ചെയ്യാൻ പോകുന്നു എന്ന് പറയുന്നത് മാനത്തിന് ചേർന്നതല്ല, ഇങ്ങനെയൊക്കെയുള്ള കുറെ കുറെ പ്രശ്നങ്ങൾ, കുറെ എന്താ പറയുക ക്ലീശകൾ നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോ ഈ മൂന്ന് കാര്യങ്ങൾ, അതായത് ദർശനം, ദൗത്യം, ശേഷി എന്ന് പറയുന്ന മൂന്ന് കാര്യങ്ങളും വിഭാവനം ചെയ്ത് രൂപകൽപ്പന ചെയ്ത് നടപ്പിലാക്കുന്ന സാമൂഹ്യ മർമ്മബോധത്തിന്റെ ശേഷി നിയോഗങ്ങൾക്കനുസരിച്ചാണ് ഇത് സംഭവിക്കുക. അതിന് മർമ്മത്തിനറിയാം. ഇപ്പൊ ഞാനൊരു എന്റെ ശരീരത്തിന് എന്തൊക്കെ ഞാൻ പഠിച്ചാലും എന്റെ ശരീരത്തിനറിയാം അത് എന്താണ് ചെയ്യേണ്ടത്. ടോയ്ലറ്റിൽ പോകാൻ തോന്നുന്നു, ഞാൻ ടോയ്ലറ്റിൽ പോവുകയാണ് വേണ്ടത് എന്ന് എന്റെ ശരീരത്തിനറിയാം. ഞാൻ സായിപ്പിന്റെ പാഠങ്ങളിൽ പഠിച്ചത് കൊണ്ടോ, ഞാൻ ഓഫീസ് ടൈമുകൾ പാലിച്ചത് കൊണ്ടോ, ഞാൻ യാത്രയ്ക്ക് പോകുന്നത് കൊണ്ടോ എന്റെ ചോദനയിൽ മാറ്റം വരുത്തില്ല. എന്റെ തിരിച്ചറിവ് എന്റെ തിരിച്ചറിവ് തന്നെയാണ്. എനിക്ക് പോകണം തോന്നിയാൽ പോകണം എന്നുള്ളത് തന്നെയാണ്. അപ്പോ എന്റെ ശേഷികൾക്കും നിയോഗങ്ങൾക്കും അനുസരിച്ച്, നിയോഗം എന്ന് വെച്ചാൽ എന്താ? പ്രകൃതി നൽകുന്ന കൽപ്പനയാണ്, പ്രകൃതി നൽകുന്ന അവസരമാണ്, പ്രകൃതി നൽകുന്ന ഉത്തരവാദിത്തമാണ്. അപ്പോ സാമൂഹ്യ മർമ്മത്തിന്, അതായത് എന്റെ ശരീരത്തെ എല്ലാം ക്രോഡീകരിക്കുന്ന എന്റെ ശരീരത്തിന്റെ ജീവനാകുന്ന ആ മർമ്മമുണ്ടല്ലോ, ആ മർമ്മത്തിന് വെളിയിൽ എടുക്കുകയാണെങ്കിൽ ഇപ്പോ സമൂഹത്തെ നിയന്ത്രിക്കുന്ന ഒരു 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 ഗോത്രത്തലവന് അല്ലെങ്കിൽ രാജ്യത്തലവന്, അവരുടെ ശേഷി നിയോഗങ്ങൾക്കും സാമൂഹ്യ ഘടകങ്ങളുടെ അർഹതാ നിയോഗങ്ങൾക്കും, ഒരു വ്യവസ്ഥയെ നിയന്ത്രിക്കുന്നത് മർമ്മമാണ്. പക്ഷെ വ്യവസ്ഥയിൽ പ്രവർത്തനങ്ങൾ നടത്തുന്നത് ആരാണ്? വ്യവസ്ഥയിലെ സമൂഹത്തിലെ ഘടകങ്ങളാണ്. ആ ഘടകങ്ങളുടെ അർഹതയ്ക്ക്, അതിന്റെ നിയോഗത്തിനനുസരിച്ച് എന്താണ് അർഹത? നമ്മുടെ ശരീരം, ശരീരത്തിലെ കോശങ്ങൾ അർഹിക്കുന്നു, ഒരു ശുചീകരണം അർഹിക്കുന്നുവെങ്കിൽ മാത്രമേ ഈ ടോയ്ലറ്റിൽ പോക്കെന്നുള്ള അവസ്ഥ തോന്നുള്ളൂ. അത് അർഹിക്കുന്നില്ലെങ്കിലോ ടോയ്ലറ്റിൽ പോക്ക് തോന്നില്ല. അത് പിന്നെ ശരീരത്തിൽ ടോക്സീമിയ കൂടി ശരീരത്തിനകത്ത് ഒരുപാട് പ്രശ്നങ്ങൾ പിന്നീട് വന്നു ചേരും. ഇത് മാത്രമോ, ഈ മർമ്മവും ഘടകങ്ങളും തമ്മിലുള്ള, എന്റെ ശരീരത്തിലാണെങ്കിൽ എന്റെ ശരീരത്തിന്റെ ജീവനും എന്റെ മനസ്സും തമ്മിലുള്ള, അല്ലെങ്കിൽ നമ്മളിപ്പോ ഒരു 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 ഗ്രാമം എടുക്കുകയാണെങ്കിൽ ഗ്രാമത്തലവനും അവിടുത്തെ പ്രജകളും തമ്മിലുള്ള പാരസ്പര്യം, ഈ പാരസ്പര്യത്തിനും അനുസരിച്ചായിരിക്കും അവിടുത്തെ ദർശനം, ദൗത്യം, ശേഷികളും ഇവ തമ്മിലുണ്ടായി വരുന്ന പൊരുത്തം. അപ്പൊ നമുക്കിപ്പോ ഒരു വലിയ വിഷൻ ഉണ്ട്. ഈ ചിത്രത്തിൽ ഞാൻ കാണിച്ചിരുന്നു, വലിയൊരു വിഷനുണ്ട്. ആ വിഷൻ പ്രകാരം നമ്മളിപ്പോ ഇന്നത്തെ സാമൂഹ്യ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള സുസ്ഥിര ജീവന സമൂഹമാണെന്ന് നമ്മൾ എല്ലാ വിധത്തിലും പഠിച്ച് മറ്റേ പദ്ധതി തയ്യാറാക്കി പഠിച്ച് നമ്മൾ അതിനെ കാര്യങ്ങൾ അവതരിപ്പിച്ചു. അതിനുശേഷം നമ്മൾ അത് നടപ്പിലാക്കാൻ വേണ്ടി Eco Village എന്നും സുസ്ഥിര ജീവന സമൂഹം എന്നും പറയുന്ന ഒരു Eco Village എന്നുള്ളൊരു പദ്ധതി ഉണ്ടാക്കി. ആ പദ്ധതി ഉണ്ടാക്കി അത് നടപ്പിലാക്കാൻ വേണ്ടി നമുക്ക് റിസോഴ്സ് വേണം. റിസോഴ്സിനായിട്ട് പണവും വേണം, ആളും വേണം. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ സുസ്ഥിര ജീവന സമൂഹം എന്ന പേരിലൊരു സംഭവം ഉണ്ടാക്കി. ആധുനിക കാലത്ത് നമ്മൾ ഉണ്ടാക്കുന്ന ഒരു ചെറിയ സംവിധാനം. പക്ഷെ അതിലേക്ക് ആളുകൾക്ക് വരാൻ വലിയ താല്പര്യം തോന്നുന്നില്ല. കാരണം പലതുമായിരിക്കാം. അത് ആളുകൾ വന്നില്ലെങ്കിൽ ഇതെങ്ങനെ നടപ്പിലാകും? എത്ര വലിയ ദർശനമുണ്ടെങ്കിലും എങ്ങനെ നടപ്പിലാകും? എത്ര വലിയ പ്രായോഗിക പദ്ധതി ഉണ്ടെങ്കിലും എങ്ങനെ നടപ്പിലാകും? റിസോഴ്സസ് വേണം. അപ്പോ വിഷനും മിഷനും എബിലിറ്റി മൂന്ന് സർക്കിളായിട്ട് നമ്മൾ കരുതുകയാണെങ്കിൽ ഈ മൂന്ന് സർക്കിളുകളും തമ്മിൽ ചേർന്ന് വരുന്ന ആ പൊരുത്ത മേഖലയുണ്ടല്ലോ, ആ പൊരുത്ത മേഖലയിലാണ് ഇതിന്റെ ഒരു പൂർണ്ണ ഫലപ്രാപ്തി ഉണ്ടാകും. ഈ പൊരുത്തം എന്നുള്ളത് എത്രത്തോളം വലുതാകുന്നുവോ, അതായത് വിഷന് ചേർന്നത് മാതിരിയുള്ള ഒരു മിഷനും അതിന് ചേർന്നത് പോലെയുള്ള ഒരു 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 എബിലിറ്റി അല്ലെങ്കിൽ നമ്മുടെ റിസോഴ്സും ഉണ്ടെങ്കിൽ മാത്രമേ കൃത്യമായ ആ ഒരു ഫലപ്രാപ്തി നമ്മൾ ഈ സൊല്യൂഷൻ ഉണ്ടാക്കുന്ന സമയത്ത് ഉണ്ടാവുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ എത്ര വലിയ സൊല്യൂഷൻ മുമ്പോട്ട് വെച്ചിട്ടും അതിന് ഫലമുണ്ടാവില്ല. നമ്മളിപ്പോ Olympuss ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഫേസിൽ ഇതിന് ഫലം വലുതായിട്ട് ഇല്ലാതെ വരുന്നത് എന്താ വെച്ചാൽ, നമുക്ക് വിഷൻ വലുതാണ്, മിഷനും കൊള്ളാവുന്നതാണ്, പക്ഷെ എബിലിറ്റി എന്ന് പറയുന്നത് പ്രോപ്പർ അല്ല. ഈ എബിലിറ്റി എന്ന് പറയുന്നത് അല്ലെങ്കിൽ റിസോഴ്സ് എന്ന് പറയുന്നത് പ്രോപ്പർ അല്ലാത്തതിന്റെ ഒരു കാരണം അതിന് പാകമല്ലാത്ത രീതിയിൽ ഒരു മിഷൻ ഉണ്ട് എന്നുള്ളതാണ്. കാരണം ഈ എബിലിറ്റി ഉണ്ടാക്കാൻ പാകത്തിലുള്ള ഒരു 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 ആൽഗരിതം ഈ മിഷനിൽ വന്നിട്ടില്ല എന്നുള്ളത്, അത് ഉണ്ടാക്കണമെന്നുള്ള വിഷൻ ഇവിടെ ഉണ്ടാകുന്നില്ല എന്നുള്ളത്. അപ്പൊ ഇതെല്ലാം ഇന്റർ റിലേറ്റഡ് ആണ്. എന്തുവന്നാലും ആ വിഷനും മിഷനും എബിലിറ്റിയും കൂടെ പൊരുത്തമാകുന്ന ഒരു ഏരിയയിൽ മാത്രമേ ഇതിന്റെ ഫലപ്രാപ്തി ഉണ്ടാവുകയുള്ളൂ. എന്തുകൊണ്ടാണ് അത് അങ്ങനെ വരുന്നത്? ഇത് ചേരാതെ വരുന്നത്? ഇത് സാമൂഹ്യ സംവിധാനത്തിന്റെ അകത്താണ് പ്രവർത്തിക്കുന്നത്. സമൂഹത്തിലെ വിവിധ യുക്തികളുടെ ഇടയിലാണ് പ്രവർത്തിക്കുന്നത്. ഒരു ഏകീകൃത ജൈവ സംവിധാനത്തിലാണെങ്കിൽ ഇവ മൂന്നും ഒന്ന് തന്നെയായിരിക്കും. കാരണം ജീവനാണ് അതിന്റെ വിഷൻ കൊണ്ടു നടക്കുന്നത്, ജീവൻ തന്നെയാണ് അതിന്റെ മിഷൻ കൊണ്ടു നടക്കുന്നത്, ജീവൻ തന്നെയാണ് അതിന്റെ റിസോഴ്സ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് മൂന്നും ഒരുമിച്ചായിരിക്കും. ഒരു ജീവകോശത്തിൽ അതങ്ങനെയാണ് പ്രവർത്തിക്കുക, ഒരു ജീവശരീരത്തിൽ അങ്ങനെയാണ് പ്രവർത്തിക്കുക. ആ ജീവശരീരം തന്നെ കൃത്രിമ ജീവിതത്തിനകത്തൂടെ കുറെ കാലം പോയി കഴിഞ്ഞാൽ അതിന്റെ ജീവന് അതിന്റെ പ്രവർത്തന ആൽഗോരിതത്തില് കൃത്രിമത്വങ്ങൾ വന്നു ചേരും. അപ്പൊ സ്വാഭാവികമായിട്ടും അത് ആ ഒരു ഏകീകൃത ജൈവസത്ത എന്നുള്ളതിന് പകരം യൗക്തികമായിട്ടുള്ള ബഹുക്രമ സത്ത എന്ന രീതിയിലേക്ക് ഇത് മാറും. അങ്ങനെ വരുമ്പോൾ വിഷനും മിഷനും എബിലിറ്റിയും വെവ്വേറെയാവും. അപ്പൊ ഇതിന്റെ കോൺഗ്രുവൻസ് ഏരിയ, അതിന്റെ ആ പൊരുത്ത മായി വരുന്ന ആ ഏരിയ എന്നുള്ളത് വ്യത്യസ്തമായി തീരും, അല്ലെങ്കിൽ കുറവായിത്തീരും. അങ്ങനെ കുറവാകുമ്പോൾ അതിന്റെ ഫലപ്രാപ്തിയും കുറവായിരിക്കും. അപ്പോ മനസ്സിലാക്കുക, നമ്മൾ ഏതൊരു സാമൂഹ്യ പ്രശ്നത്തിനും പരിഹാരമുണ്ടാക്കാൻ പോകുന്ന സമയത്ത് അതിന്റെ വിഷനും മിഷനും ഓബ്ജക്റ്റീവും അല്ലെങ്കിൽ എബിലിറ്റിയും കൃത്യമായി ചേരുന്നതായിരിക്കണം, ചേരുംപടിയായിരിക്കണം. ചേരുംപടി അല്ലാതെ നമ്മളത് ഒരുമിച്ച് വെച്ച് കഴിഞ്ഞാൽ അതിന് ഫലം തീരെ ഉണ്ടാവില്ല എന്നതാണ് നമ്മൾ ബോധ്യമാകേണ്ടത്. അതുകൊണ്ട് തന്നെ സുസ്ഥിര ജീവന സമൂഹത്തിന്റെ നിർമ്മിതിയിൽ, അതിന്റെ രൂപകൽപ്പനയിൽ പ്രവർത്തിക്കുന്ന, അതിൽ പങ്കെടുക്കുന്ന എല്ലാവരും ഈ ഒരു വശത്തെ കൃത്യമായി ബോധ്യപ്പെടേണ്ടതുണ്ട്. എന്തുകൊണ്ടാണ് നമ്മൾ ഇതെല്ലാം പഠിക്കുന്നത് എന്നത് കൃത്യമായി ബോധ്യപ്പെടേണ്ടതുണ്ട്. കൃത്യമായ വിഷൻ ഉണ്ടെങ്കിൽ മാത്രമേ, കൃത്യമായ മിഷൻ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇതിന്റെ ആ വിഭവ സമൂഹത്തിന്റെ ഭാഗമായിരിക്കാൻ യോഗ്യതയുണ്ടാവൂ എന്നതുകൂടെ മനസ്സിലാക്കുക. അതിന് പാകത്തിലുള്ള ഒരു ഒരുക്കം, മനസ്സിന്റെയും ശരീരത്തിന്റെയും ഒരുക്കം നിങ്ങളിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.